ഊണു കഴിച്ചതിന് പത്ത് രൂപയുടെ കുറവ് വന്നപ്പോൾ രണ്ടു വയസ്സുകാരിയായ മകളെ ഹോട്ടലിൽ പണയം വെച്ച പിതാവ്. ഇതിന്റെ Video ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഹോട്ടലിലെ C C T V ദൃശ്യങ്ങളിൽ നിന്നാണ് സംഭവം പുറത്തായത്. തെക്കൻ China യിലെ ഫോഷൻ ഏരിയയിലെ ഗോങ് ഡോങ്കിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. മകളോടൊപ്പം എത്തിയ ഇയാൾ അറുപത്തിരണ്ട് രൂപ വിലയുള്ള ഊണ് കഴിച്ചു. എന്നാൽ പണം കൊടുക്കാൻ നോക്കിയപ്പോൾ പത്ത് രൂപയുടെ കുറവ് വന്നു. ഇതോടെ മകളെ പണയം വെക്കുകയാണെന്നും അടുത്ത ദിവസം വന്ന് കൊണ്ടുപോകാമെന്നും പറഞ്ഞ് ഇയാൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. പിതാവ് പോകുന്നത് കണ്ട് കുഞ്ഞ് കരഞ്ഞുകൊണ്ട് പിന്നാലെ ഓടിയെങ്കിലും ഇയാൾ ബലം പ്രയോഗിച്ച് ഹോട്ടലിനുള്ളിലേക്ക് തള്ളിയിട്ടു. ഇതുകണ്ട Hotel ജീവനക്കാരൻ കുഞ്ഞിനെ സമാധാനിപ്പിച്ച ശേഷം അടുക്കളയിൽ കൊണ്ടുപോയി സോയിൽ മിൽക്ക് നൽകി. പിന്നീട് അച്ഛനെ തിരയാൻ തുടങ്ങി. എന്നാൽ കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് പിന്നീട് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് കുഞ്ഞിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ പണവുമായി പിതാവ് തിരികെ എത്തിയപ്പോൾ മകളെ കാണാൻ കഴിഞ്ഞില്ല. ഇതോടെ Hotel ജീവനക്കാരനോട് ഇയാൾ കുപിതനാകുകയും മകൾ സ്റ്റേഷനിലുണ്ടെന്നറിഞ്ഞ് അവിടെ പോയി കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. അതേസമയം താൻ മകളെ ഹോട്ടലിൽ പണയം വെച്ചെന്ന കാര്യം പിതാവ് നിഷേധിച്ചു. തന്റെ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബാറ്ററി തീർന്നുപോയെന്നും അത് ചാർജ് ചെയ്യാൻ കുറച്ചുനേരം കാത്തിരുന്നുവെന്നുമാണ് ഇയാളുടെ വാദം. News desk K വാർത്ത.
പാരമ്പര്യത്തിന്റെ പുതിയ രൂപം City Gold Gold and Diamond, the glow of purity. Kasaragod, Kanhangad, Mangaluru, Puttur, Uppala.